HARIKUMAR sir, നമസ്കാരം.
നമസ്തേ.
india ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ഒന്നാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനം. നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് ഏതാണ്ട് ഒരു 10 വർഷം കൂടി നമ്മൾ കാത്തിരിക്കേണ്ടി വരും. 2035 ആവുമ്പോഴത്തേക്ക് മാത്രമേ അഞ്ചാം തലമുറ യുദ്ധവിമാനം തദ്ദേശീയമായി വികസിപ്പിക്കുന്ന AMCA പുറത്തിറങ്ങുമെന്നാണ്. പക്ഷേ ഇതിന്റെ ഈ ഒരു എയർക്രാഫ്റ്റിന്റെ നിർമ്മാണത്തിൽ ഈ എഞ്ചിൻ എന്ന് പറയുന്ന കോമ്പണന്റ് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. ഈ എഞ്ചിൻ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോറിൻ പ്ലെയേഴ്സിനെ ആശ്രയിക്കുന്നു, അവരുടെ സഹായം നമ്മൾ തേടുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്താണ് ഇതിന്റെ ഒരു വിശദാംശങ്ങൾ?
ഇപ്പോൾ ഗൗതം പറഞ്ഞതുപോലെ fifth generation advanced multi role combat aircraft AMCA മാത്രമല്ല, ഇപ്പോൾ നമ്മൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന LCA Tejas 1A ആണെങ്കിലും അതിൻ്റെ അപ്ഗ്രേഡായിട്ട് അടുത്ത് തന്നെ നിർമ്മിക്കാൻ പോകുന്ന LCA Tejas 2 ആണെങ്കിലും ഒക്കെ തന്നെ ഈ തദ്ദേശീയമായിട്ട് ജെറ്റ് എഞ്ചിൻ ഇന്ത്യക്ക് വികസിപ്പിക്കാൻ പറ്റിയിട്ടില്ല എന്നതിൻ്റെ ദുരിതഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ ഇപ്പോൾ പിന്നെ LCA Tejas 1Aക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് അമേരിക്കയുടെ GE എന്ന പിന്നെ എയർക്രാഫ്റ്റ് എഞ്ചിൻ മാനുഫാക്ചറിങ് കമ്പനി നിർമ്മിക്കുന്ന F404 engine GE നമ്മൾക്ക് സപ്ലൈ ചെയ്യുന്നതിനുള്ള കാലതാമസം കൊണ്ടാണ് ഇതുവരെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് HALന് ഈ വിമാനം പുറത്തിറക്കാൻ പറ്റാതിരിക്കുന്നത്. LCA Tejas 1A യഥാർത്ഥത്തിൽ 2023 ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകേണ്ടതാണ്. അതിപ്പോ 2 കൊല്ലം കഴിഞ്ഞു, 2 കൊല്ലമല്ല, ഇപ്പൊ 2.5 കൊല്ലമായി. ഇതുവരെ ഒറ്റ എഞ്ചിനാണ് തന്നിരിക്കുന്നത്. ഈ വർഷം ഇനി 5 എഞ്ചിൻ കൂടി തരുമെന്നാണ് പറയുന്നത്. ആർക്കറിയാം തരൂ. അല്ല, എനിക്ക് തോന്നിയിട്ടുള്ളത് അമേരിക്കയുടെ GE യഥാർത്ഥത്തിൽ ഈ വിമാനത്തിന്റെ എഞ്ചിനുകൾ വെച്ച് താമസിപ്പിച്ചത് ഇന്ത്യയുടെ യുദ്ധവിമാന പദ്ധതി അട്ടിമറിക്കാൻ വേണ്ടി തന്നെയാണെന്നാണ്. അതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അപ്പം അടുത്ത് വരുന്ന പിന്നെ ഒരു F414 എഞ്ചിനാണ് ഈ മാർക്ക് 2-ന് സപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതും താമസിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഏതായാലും india ഏറ്റവും ഒടുവിൽ നട്ടെല്ല് നിവർത്തി തല ഉയർത്തി ഒരു തീരുമാനമെടുത്തു. ഇനി GE ആയിട്ടുള്ള ഇടപാട് വേണ്ട. ഈ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റിന്, അതായത് AMCAക്ക് ഉപയോഗിക്കാനുള്ള ജെറ്റ് എഞ്ചിൻ ഡെവലപ്പ് ചെയ്യാനായിട്ട് GEയുമായിട്ടൊരു കരാറിന് വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അവർക്ക് ബില്യൺസ് ഓഫ് ഡോളർ കിട്ടുന്ന ഒരു ഒരു പദ്ധതിയാണത്. അതിൽ നിന്നും india പിന്മാറി. ഇനി നീ വേണ്ട. ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന രണ്ട് കമ്പനികളാണ്. ഒന്ന് ഫ്രാൻസിന്റെ സഫ്രാൻ. അവർ വളരെയധികം പിന്നെ എന്താണ് കാര്യക്ഷമതയോടും ആത്മാർത്ഥതയോടും കൂടി പല മേഖലകളിലും ഇന്ത്യയായിട്ട് സഹകരിക്കുന്ന ഒരു കമ്പനിയാണ്. അവരുടെ ഇപ്പോൾ തന്നെ അവരുടെ ചില പിന്നെ കമ്പനിയുടെ ചില കേന്ദ്ര ചില എന്താണ് വർക്കുകൾ ചെയ്യുന്ന വിഭാഗങ്ങൾ ഇന്ത്യയിലുണ്ട്. അവർ ബാംഗ്ലൂരിലും ഹൈദരാബാദിലുമായിട്ട് സഫ്രാന്റെ ഔട്ട്സോഴ്സിങ് സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് കാരണം സഫ്രാൻ ഇന്ത്യയോട് താല്പര്യം ഇന്ത്യയിൽ തുടങ്ങണമെങ്കിൽ തുടങ്ങുക തന്നെ ചെയ്യും. പിന്നുള്ളത് റോൾസ് റോയ്സ് ആണ്. റോൾസ് റോയ്സും എന്തായാലും GEയേക്കാൾ ഭേദമായിരിക്കും, അവർ അട്ടിമറിക്കാൻ ശ്രമിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ india ആദ്യമായിട്ട് ഒരു അമേരിക്കയുടെയൊക്കെ പോനാൽ പോകട്ടും പോടാ എന്നുള്ള മട്ടിൽ അവരോട് കൃത്യമായിട്ട് ഇന്ത്യയുടെ ആവശ്യങ്ങൾ പറയുകയും പറ്റുന്നെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇന്ത്യയുടെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ india അവരെ വേണ്ടെന്ന് വെച്ചു. അപ്പം ഈ സ്വന്തമായിട്ട് ഒരു ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുക എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണത്തിൽ ഏറ്റവും ആവശ്യമുള്ളത്. നമ്മൾ ഈ ഡിഫൻസ് പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുടെ ഒരു പുരോഗതി വിലയിരുത്തിയാൽ മറ്റെല്ലാ മേഖലയിലും, ഇപ്പോൾ ഉദാഹരണത്തിന് മിസൈല്, അത് പിന്നെ ബലിസ്റ്റിക് മിസൈലാകട്ടെ, ക്രൂയിസ് മിസൈലാകട്ടെ, സബ്സോണിക് ക്രൂയിസ് മിസൈലാകട്ടെ, അതായത് ശബ്ദത്തെക്കാൾ വേഗത കുറഞ്ഞ് സഞ്ചരിക്കുന്ന ക്രൂയിസ് മിസൈലാകട്ടെ, ബ്രഹ്മോസിനെ പോലുള്ള സൂപ്പർസോണിക്, അതായത് ശബ്ദത്തിനേക്കാൾ വേഗത കൂടുതൽ സഞ്ചരിക്കുന്ന മിസൈലുകളാകട്ടെ, ഇനി വരാനിരിക്കുന്ന ശബ്ദവേഗതയുടെ പല ഇരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്ന ഹൈപ്പർസോണിക് മിസൈലുകളാവട്ടെ, ഇവയെല്ലാം തന്നെ ഈ മേഖലയിലെല്ലാം തന്നെ india വളരെ പുരോഗതി കൈവച്ചിരിക്കുന്നു. ഹോവിറ്റ്സറുകൾ എന്ന പീരങ്കികൾ, പിന്നെ അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾ എല്ലാം ഇന്ത്യയിൽ സ്വന്തമായിട്ട് നിർമ്മിക്കുകയാണ്. പക്ഷെ ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കാൻ ഇതുവരെ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ ഒരു പ്രത്യേക, india ഒരു ജെറ്റ് എഞ്ചിൻ സ്വന്തമായിട്ട് നിർമ്മിക്കാനായിട്ട് പ്ലാൻ ചെയ്തിരുന്നു. അതിന്റെ പേര് കാവേരി എഞ്ചിൻ എന്നാണ്. പക്ഷെ ദൗർഭാഗ്യവശാൽ അത് നമുക്ക് ഒരു യുദ്ധവിമാനത്തിന് വേണ്ട ത്രസ്റ്റ് എന്ന് പറയുന്ന ഒരു പവർ, ത്രസ്റ്റ് എന്ന് പറയുന്ന പവറിന് വേണ്ടിയിട്ടാണ്, പവറിനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കാറിന്റെ BHP എന്ന് പറയും, വണ്ടിക്ക് ഇത്ര BHP ഉണ്ടെന്ന് പറയും. അതുപോലെ തന്നെ ത്രസ്റ്റ് എന്ന് പറയുന്നത്. ഈ ത്രസ്റ്റ് 80 മുതൽ 90 കിലോ ന്യൂട്ടൺ വരെയുള്ള ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന എഞ്ചിനായിരുന്നു നമ്മൾ ഉൽപ്പാദിപ്പിക്കേണ്ടിയിരുന്നത്. പക്ഷെ ദൗർഭാഗ്യവശാല് നമ്മുടെ എഞ്ചിനുകൾ പലതും ഒരു 72 കിലോ ന്യൂട്ടൺ മാത്രമാണ് ഈ കാവേരി എഞ്ചിന്റെ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞത്. അത് ഇപ്പോൾ india അത് ഒരു രൂപഭേദം വരുത്തിയിട്ട് അത് നമ്മൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഘാതക് എന്ന് പറയുന്ന ഡ്രോണ്, അതായത് ആളില്ലാ വിമാനം, ആ വിമാനത്തിന് ഉപയോഗിക്കാനായിട്ട് ഈ കാവേരി എഞ്ചിൻ മാറ്റി കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ കാവേരി പ്രോജക്റ്റ് india ഇപ്പോഴും പെർസ്യൂ ചെയ്യുന്നുണ്ട്, അതായത് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സഫ്രാൻ, ഫ്രഞ്ച് കമ്പനിയായ സഫ്രാൻ ഇന്ത്യയെ ഈ വിഷയത്തിൽ സഹായിക്കാമെന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സഫ്രാനും റോൾസ് റോയ്സും ഇന്ത്യക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനം ഈ പുതിയ എഞ്ചിന്റെ പേറ്റന്റും അതുപോലെ തന്നെ total technology of transfer, total transfer of technology, ഇത് രണ്ടും അവർക്ക് സമ്മതമാണ്. അപ്പോ 110 മുതൽ 130 കിലോ ന്യൂട്ടൺ വരെ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന, അതായത് ഇപ്പോൾ നമ്മുടെ കൈവശമുള്ള F404 America supply ചെയ്യുന്ന എഞ്ചിനേക്കാൾ പവർഫുള്ളായ എഞ്ചിൻ ഇന്ത്യയിൽ തന്നെ വികസിപ്പിക്കാനുള്ള ഗവേഷണമാണ് സഫ്രാനുമായിട്ടോ അല്ലെങ്കിൽ റോൾസ് റോയ്സുമായിട്ടോ നമ്മൾ നടത്താൻ പോകുന്നത്.
നടന്നുകൊണ്ടിരിക്കും.
തുടങ്ങിയിട്ടില്ല. അത് ഇതിലൊരു പാർട്ട്ണറെ ഇപ്പോൾ ഫൈനലൈസ് ചെയ്യും. ക്യാബിനറ്റ് not കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ മന്ത്രിമാരും എംപിമാരും ഒക്കെ ചർച്ച ചെയ്യും. അതിനുശേഷം ഫൈനൽ പാർട്ട്ണറെ india തീരുമാനിക്കും. എന്തെങ്കിലും ചോദിക്കാനുള്ളതെങ്കിൽ ചോദിക്കാം. സമയം ഒരുപക്ഷെ അധികരിച്ചിട്ടുണ്ടാവാം, എനിക്ക് സംശയം തോന്നുന്നു.
ഇല്ല, മറ്റൊന്നുമില്ല സാർ, ഇത് കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. എന്തായാലും നമുക്ക് ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.